നവകേരള സദസ്സിൽ പ്രതീക്ഷ അർപ്പിച്ച് ഇടുക്കി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ പേത്തോട്ടി മേഖലയിലെ പുനരധിവാസത്തിന് നവകേരള സദസ്സിൽ നിവേദനം നൽകി കാത്തിരിക്കുകയാണ് പഞ്ചായത്ത്.
ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലിനെയും തുടർന്ന് ഇരുപത്തിരണ്ട് ഹെക്ടർ കൃഷിനാശമാണ് ഉണ്ടായത്. ഒമ്പത് ഹെക്ടർ ഭൂമി പൂർണ്ണമായും ഒലിച്ചുപോയി. ഇരുപത്തിയഞ്ചോളം കർഷകരുടെ ഭൂമിയാണ് നഷ്ടപ്പെട്ടത്. പേത്തൊട്ടി, പുത്തടി എന്നിവിടങ്ങളിൽ നേരിട്ടെത്തി കൃഷിവകുപ്പ് അധികൃതർ നാശനഷ്ടങ്ങൾ വിലയിരുത്തിയിരുന്നു. കൃഷിയിടം പൂർണ്ണമായും നഷ്ടപ്പെട്ട കർഷകർക്ക് ഹെക്ടറിന് നാൽപ്പത്തിയേഴായിരം രൂപ വരെ ധനസഹായം നൽകുമെന്ന് കൃഷിവകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. രണ്ട് ഹെക്ടറിൽ താഴെ ഭൂമിയുള്ള കർഷകർക്കായിരിക്കും തുക നൽകുക. പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന കർഷകർക്ക് കൃഷിനാശത്തിനുള്ള നഷ്ടപരിഹാരം നൽകുമെന്നും സ്ഥലം നഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ഥല ഉടമയ്ക്കും നഷ്ടപരിഹാരം നൽകുമെന്നും കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചു. എന്നാൽ ദുരിതബാധിതർക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക അപര്യാപ്തമാണെന്നും കൂടുതൽ തുക കർഷകർക്ക് ലഭ്യമാക്കുന്നതിനും ഉരുൾപൊട്ടൽ മേഖലയിലെ ജനങ്ങൾ പുനരധിവാസത്തിനുമായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നവകേരള സദസ്സിലെത്തിയ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകുകയും നേരിട്ട് ആവശ്യപ്പെടുകയും ചെയ്തത്.
ഏതാണ്ട് അമ്പത് ഹെക്ടറോളം വരുന്ന സ്ഥലമാണ് വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഗവൺമെന്റിന് കൊടുക്കാൻ കഴിയുന്നത് ഇൻഷുറൻസ് ഉള്ള ആളുകൾക്ക് മാത്രമേ അറുപതിനായിരം രൂപ കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് ഹെക്ടറിന് ഇരുപത്തയ്യായിരം രൂപ വീതമാണ് ഇപ്പോൾ നിലവിൽ സർക്കാരിന് നഷ്ടപരിഹാരമായി കൊടുക്കാൻ കഴിയുക. പഞ്ചായത്തിന്റെ റെസൊല്യൂഷൻ അടക്കം വെച്ചുകൊണ്ട് കഴിഞ്ഞ നവകേരള സദസ്സിന് ഒരു സ്പെഷ്യൽ പാക്കേജ് പേത്തൊട്ടിയിലെ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിവേദനം ബന്ധപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോട് അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് അർഹമായ ഒരു നഷ്ടം കിട്ടുന്ന രീതിയിലേക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഇടപെടൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നവകേരള സദസ്സിലൂടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തും പേത്തൊട്ടി നിവാസികളും. Kerala Vision News, Idukki.